പക്ഷെ എനിക്ക് ബേസിക്കലി മഹിമ unni mukundan കോമ്പാണ് കൂടുതൽ ഇഷ്ടം.
ഏ സമ്മതിക്കില്ല.
ഏയ് മിസ്റ്റർ, നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടത്?
അയ്യോ, ഞാൻ അത്രക്കാരനല്ല, എനിക്കൊന്നും വേണ്ട. എന്റെ കൂട്ടത്തിൽ ഒരാളുണ്ട്, ദേ ആള് വന്നല്ലേ, ഇയാൾക്ക് താല്പര്യമുണ്ട്.
എന്തോന്ന്?
മഹിമ ഷെയ്ൻ ഫാൻസ് വേറെ, മഹിമ unni mukundan. ഞാൻ മഹിമ unni mukundan ഫാൻസ് അസോസിയേഷൻ.
എന്റെ അമ്മേ,
ഞാൻ
അതെന്താ വേണ്ടതെന്ന് ആലോചിച്ച് ഞങ്ങൾ തീരുമാനിച്ചോളാം.
നമ്മൾ പ്രതികരിക്കും, ശക്തമായി തിരിച്ചടിക്കും.
ഞങ്ങൾ പ്രതികരിക്കും,
അവനും ശ്രമിക്കട്ടെ, നിങ്ങളിൽ ആരായാലും നമുക്ക് പ്രശ്നമില്ല.
എന്താണ് അങ്ങനെ തനിക്ക് ആ കോമ്പോ ഇഷ്ടപ്പെടാൻ കാരണം?
ചുമ്മാ.
ഏ വെറുതെ വെറുതെ പറഞ്ഞു പറഞ്ഞുണ്ടാക്കരുത്.
അല്ല, എന്തെങ്കിലുമൊക്കെ
ഒരു പുരുഷന്റെ സൗന്ദര്യം അവന്റെ ആരോഗ്യത്തിലല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ എല്ലാ പെണ്ണുങ്ങളും പവർ മാൾട്ട് നിന്ന് മസിൽ പിടിച്ച് നടക്കുന്നതിന്റെ പുറകെ പോകണ്ടേ?
ഉള്ള കാര്യം പറഞ്ഞു.
ഈ ഒരു ചേർച്ച വെച്ചിട്ട് ഒരു പെർസ്പെക്റ്റീവിലല്ലേ?
എന്താ നമ്മൾ തമ്മിൽ ചേർച്ചയില്ലേ?
മാച്ചുണ്ടോ? മാച്ചൊക്കെയാണ്.
കാഴ്ചക്കാരൻ എന്നുള്ള നിലയിൽ
അവൻ പറ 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 എന്ന് പറയണ എന്തുകൊണ്ടാ?
ഉള്ളി കൊണ്ട് വേദനിച്ച്
സംസാരിച്ചിട്ടുണ്ട് ഇതുവരെ.
എന്താ നാം മിണ്ടട്ടെ. ഓ കേറിയോ.
എന്താ കാര്യമാണ് ഞാൻ പറയണത്?
ഒരു മഹി ഉംഫ് അല്ല
ഇതൊക്കെ ഒരു തവണ പറയാൻ പറ്റുള്ളൂ. ഞാൻ
unni mukundan ഫാൻസ് ഇന്ത്യ ഉംഫി.
ആ ഉം.
എന്ത് പ്രശ്നം? എന്ത് നിനക്ക്? ഒരു പ്രശ്നമില്ല. എന്ത് നിന്റെ അടുത്ത് ഞാൻ വല്ല പറഞ്ഞ? ഞാൻ നീ ഇപ്പൊ ആദ്യമായിട്ട് നട നേരിട്ട് കാണണ എനിക്ക്.
ഉംഫി ഉംഫി.
ഉണ്ണി മുകുന്ദൻ.
അല്ല, അതുണ്ട് ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ അങ്ങനെയുള്ള ഷോർട്ടാണല്ലോ ഫഫ.
നിനക്ക് ഈ ഒരു പേര് മാത്രമേ കിട്ടുള്ളൂ.
ഉംഫി.
വൃത്തികെട്ടവൻ.
ഉണ്ണി മുകുന്ദനെതിരെ shane nigam നടത്തിയ അധിക്ഷേപ പരാമർശം കഴിഞ്ഞ ദിവസം വലിയ വിവാദമായിരുന്നു.
ഇന്നു മുതൽ ഞങ്ങൾ ഒരു തുറന്ന യുദ്ധത്തിൽ ഏർപ്പെടുകയാണ്. പല രൂപത്തിലും ഭാവത്തിലും വന്ന് നിന്റെ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ തുരങ്കം വെക്കും.
പിന്നാലെയാണ് വിശദീകരണ കുറിപ്പുമായി ഷെയ്ൻ വന്നത്.
ഒരു കാര്യമില്ല, അവന്റെ ന്യായീകരണങ്ങളൊക്കെ വളരെ വിചിത്രമാണ്.